മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില രാവിലെയും പാത്രം കഴുകാൻ എത്തിയിരിക്കുകയാണ്. അനീഷേട്ടൻ പറയുന്നുണ്ട് ആദില രാവിലെയല്ല പാത്രം കഴുകേണ്ടത്, ആദില ഉച്ചയ്ക്കാണ് പാത്രം കഴുകേണ്ടത്. ഭക്ഷണം പോലും കഴിക്കാതെ ഓടി വന്ന് ആദില പാത്രം കഴുകുന്നുണ്ട്. ആരാണ് നിന്നോട് പാത്രം കഴുകാൻ പറഞ്ഞത്, നീ പോയി ഭക്ഷണം കഴിക്കുന്ന അനീഷ് പറയുന്നുണ്ട്. പക്ഷേ അനീഷേട്ടൻ പറയുന്നതൊന്നും തന്നെ ആദില കേൾക്കുന്നില്ല. ഞാൻ ഇപ്പോൾ തന്നെ പാത്രം കഴുകും. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ഉച്ചയ്ക്ക് നീ തന്നെ പാത്രം കഴുകേണ്ടി വരും, ജിഷൻ ചേട്ടന്റെ പങ്കും കൂടെ ഞാൻ കഴുകിക്കോളാം, ഞാനിത് മൊത്തം കഴുകുമെന്ന് പറഞ്ഞ് അവിടുന്ന് മാറാതെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് ആദില. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, എടി നീ പോയി ഫുഡ് കഴിക്കുക, നീ അനീഷേട്ടൻ കഴുകിക്കോളൂ, അവരല്ലേ കഴുകണ്ടേന്ന്, ആരും ഒന്നും പറയണ്ട, ഞങ്ങൾ വെസൽ ടീമിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളും എന്നും പറഞ്ഞിട്ട് ആദില അവിടെ തന്നെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദിലേന്റെ കൂടെ സപ്പോർട്ടായിട്ട് നമ്മുടെ ഷാനവാസ് അവിടെ നിൽക്കുന്നുണ്ട്. ഷാനവാസിന്റെ പാത്രം കഴുകാൻ വന്നു കഴിഞ്ഞപ്പോൾ ആദില സമ്മതിക്കുന്നില്ല. ഷാനവാസ് പാത്രം അവിടെ വെച്ചിട്ട് പോയിക്കോന്ന് അനീഷ് പറയുന്നുണ്ട്, ഞാൻ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് അക്ക അവിടെ നിന്ന് പോകരുത്, ഷാനവാസ്ക്ക കഴിച്ച പാത്രം ഷാനവാസ്ക്ക തന്നെ കഴുകണമെന്ന് ആദില പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനുമോളുടെ ഇടയ്ക്ക് വന്നിട്ട് ഈ പാത്രം ഇത് ഇവിടെ ഉണ്ടോയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടനെ അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട് വെറുതെ ഇങ്ങനെ കബോർഡ് തുറന്നിട്ട് പോകുന്നുണ്ട്. പാത്രമൊന്നും എടുക്കുന്നൊന്നുമില്ല. അനീഷേട്ടനപ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അനുമോൾ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ സൺസ്ക്രീൻ ഇട്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഇട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ ഇടണ്ട, അങ്ങനെ തന്നെ നടന്നു എന്ന് പറയുന്നുണ്ട്. ഓ അപ്പോൾ അനുമോൾക്ക് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊരു ഡിമാൻഡാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസ് ഷൂട്ടിങ്ങിനൊക്കെ പോകുന്നതുകൊണ്ട് ഷാനവാസ്ക്കാക്ക് ഇതൊക്കെ ഇടാൻ അറിയുന്നതല്ല, അനീഷേട്ടന് അറിയില്ലല്ലോ. ഞാനും അതേപോലെ തന്നെ ജിസേലും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇന്നലെ ഇടാനെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അനീഷും സംസാരിക്കുന്നുണ്ട്. അനുമോൾ പറഞ്ഞതാണ് ശരിയെന്ന്.